കൊടുങ്ങല്ലൂർ സെൻറ് മേരീസ് ദേവാലയത്തിൽ ദുക്റാന തിരുനാൾ ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ സെൻറ് മേരീസ് ദേവാലയത്തിൽ പന്ത്രണ്ട് സ്ലീഹാന്മാരുടെ തിരുനാളും ദുക്റാന തിരുനാളും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഊട്ടുതിരുനാളും നടത്തി. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് കൊടിയേറ്റം നിർവഹിച്ച് തിരുനാളിന് തുടക്കമായി. ജൂലൈ മൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് പ്രസുദേന്തി വാഴ്ചയും തുടർന്ന് ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നോവേന എന്നിവയ്ക്ക് മുഖ്യ കാർമ്മികൻ റവറന്റ് ഫാദർ ജോസഫ് മാളിയേക്കലും തിരുനാൾ സന്ദേശം റവറന്റ് ഫാദർ സാജു ചിറയത്തും നടത്തി.
ശ്ലീഹായുടെ തിരുനാൾ, ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്നു. നമ്മുടെ ഇടവക സമൂഹം പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാളുകളും ഇന്ന് ഒരുമിച്ച് നമ്മുടെ ഇടവക സമൂഹത്തിൽ ആഘോഷിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിലൊക്കെ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറയുക. വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് നീങ്ങാൻ സഭ നൽകുന്ന ഓരോ അവസരങ്ങളാണ് ഓരോ തിരുനാളുകളും. ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ കുറച്ചുകൂടി ആഴപ്പെടാൻ, ഒരു പടി കൂടി മുന്നോട്ട് നീങ്ങാൻ ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തോമസ് ശ്ലീഹായെ പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള തിരുവചനത്തോട് ചേർന്ന്.
അതിനെ തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഊട്ടുസദ്യയും ഉണ്ടായിരുന്നു. ഇടവക വികാരി ഫാദർ ജോയ് പെരേപ്പാടിന്റെ നേതൃത്വത്തിൽ നടന്ന തിരുനാൾ ഒരുക്കത്തിനും ആഘോഷമായ തിരുനാളിനും കൈക്കാരന്മാരായ തോമസ് ചാക്കോള, വർഗീസ് വടക്കൻ, ലാലു ചെറിയാനത്ത് എന്നിവർ സഹായികളായി.